അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോ ഉള്ളത് പാലക്കാട് ജില്ലയിലെ അടിപ്പരണ്ട ചേരുംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഈ താത്താക്കും ഈ രണ്ട് കുഞ്ഞു കുട്ടികൾക്കും അല്ലേ ഏ ഇവർ ഈ താമസിക്കുന്ന ഈ വീടും ഈ മണ്ണും അത് ഇവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോയിലേക്ക് വരുന്നത്. കാരണം ഏകദേശം ഇവരുടെ ഭർത്താവ് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ വീടും, ഈ ഇത് വീട് എന്ന് പറയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ തകരത്തിന്റെ ഷീറ്റിട്ട് നാല് ചുമരുകൾ മാത്രമുള്ള ഒരു സംഭവമാണ്. അതിന് വീട് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും ഇവര് തലചായ്ക്കുന്ന ഒരിടമാണിത്. അപ്പോ ഇതിനിവര് വാങ്ങുന്നതിന് വേണ്ടി ഒന്നര ലക്ഷം രൂപ ഇത് ഇതിനു വേണ്ടിയിട്ട് ഇവർ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവരുടെ ഭർത്താവിന് ക്യാൻസർ ബാധിക്കുകയും ആ ക്യാൻസർ മൂലം അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അബ്ദുൾ റഷീദ് എന്നാണ് ഭർത്താവിന്റെ പേര്. അവർ ആർ സി സിയിൽ വന്നപ്പോ നമ്മുടെ സഫീർ ഖാൻ മന്നാനിയൊക്കെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം എന്നുള്ള രീതിക്കാണ് പോയത്. പക്ഷേ അദ്ദേഹം കുറച്ച് ദിവസം, ഒരു മൂന്ന് ദിവസം മാത്രമാണ് ആർ സി സിയിൽ അദ്ദേഹം കടന്നത്. നിങ്ങൾ കരയണ്ട. ഏ ആ മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മരണം ഈ കുടുംബത്തെ ശരിക്കും തീർത്തും അനാഥമാക്കി എന്നുള്ളതാ. അപ്പോ ഇന്ന് രാവിലെ ഒരു വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ട് തന്നെയാ വന്നത്. കാരണം ഇനി ബാക്കി പൈസ കൊടുത്തില്ലെങ്കിൽ എഗ്രിമെന്റിന്റെ സമയം കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരും. കാരണം ഈ മണ്ണ് സ്വന്തമാക്കണമെങ്കിൽ ഒന്നര ലക്ഷം രൂപ കൂടി ഇവരിനി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ആധാരം ഇവർക്ക് രജിസ്റ്റർ ചെയ്ത് കിട്ടുള്ളൂ. പിന്നെ ഇരിക്കുന്ന വീട്, ഇതിനെ വീട് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. നാല് ചുമരുകൾ, അതും നമ്മൾ ഈ മതില് കെട്ടുന്ന ആ ഇതുണ്ടല്ലോ സിമന്റിന്റെ ഇത്, അത് ഇങ്ങനെ ചുറ്റുമിറക്കി വെച്ചിട്ട് ഷീറ്റ് ഇറക്കിയ ഈ ഒരു വീടാണ്. അപ്പോ ഇതിലിവർക്ക് കിടക്കണമെങ്കിൽ വന്നപ്പോ തന്നെ പറഞ്ഞത് ഞങ്ങൾക്ക് നല്ലൊരു ബാത്റൂം ഇല്ല ഫിറോസ് ഖാൻ, കാരണം കവറ് മറിച്ചിട്ടാണ് അവിടെ പുറത്തേക്ക് ഇരിക്കണമെന്നാ പറഞ്ഞത്. അപ്പോ ഇത്രയും ദയനീയമായ ഒരു സ്ഥിതിയിൽ ജീവിക്കുന്ന ഒരു കുടുംബം പഠിച്ചത് അത് ആലോചിക്കുമ്പോ തന്നെ വല്ലാത്തൊരു വിഷമാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ ഇരിക്കുന്ന ഈ മണ്ണും ഇതിലൊരു വീടും ഇവർക്ക് വെച്ചു കൊടുക്കണമെങ്കിൽ ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു വീട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഒപ്പം തന്നെ ഈ ഇതിന്റെ ഈ സ്ഥലത്തിന്റെ ബാലൻസ് പൈസയും കൊടുക്കാൻ പറ്റും. പിന്നെ ഈ കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അവരുടെ ഭാവിയിൽ നമുക്കൊന്ന് ഉറപ്പിക്കാൻ സാധിക്കും. അപ്പൊ അതിനുവേണ്ടി നിങ്ങളുടെ സഹായങ്ങൾ വേണം. കാരണം സഹായിക്കാൻ ആരുമില്ല. അവർക്കുള്ളത് ഒരു ആങ്ങളെയാണ്. ആ ആങ്ങള ദർസിന് പഠിക്കുന്ന കുട്ടിയാണ്, ദർസിൽ പഠിക്കുകയാണ്. പിന്നുള്ളത് വാപ്പയാണ്. വാപ്പാക്ക് ഒരു കാല് മുറിച്ചു മാറ്റിയിട്ട് അദ്ദേഹത്തിനും ഒന്നും ചെയ്യാൻ കഴിയില്ല അല്ലെ? ആരുമില്ലല്ലോ സഹായിക്കാനല്ലേ? അതാണ് അവസ്ഥ. അദ്ദേഹത്തിന്റെ ഒരു കാല് മുറിച്ചു മാറ്റിയിക്കുക. അപ്പൊ തികച്ചും ദയനീയമാണ് ഈ കുടുംബത്തിന്റെ സ്ഥിതി. നിങ്ങൾ ഞാൻ ആ വീടിന്റെ ആശിക്കുന്നുണ്ടോ? ഇതാണ് അവരുടെ വീട്. ഇതുണ്ടോ? ഇതാണ് അടുക്കള. ഈ അടുക്കളയാണ് ഏ എന്താ പറയാ, വല്ലാത്തൊരവസ്ഥയിലാണ്. കേട്ടോ, കണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞത്, ആ ടാർപോളിൻ വലിച്ചു കെട്ടിയ അതാണ് കക്കൂസ്. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് വന്നോ. ഏ അപ്പൊ ആ ടാർപോളിൻ വലിച്ചു കെട്ടിയിട്ടുള്ള ആ കവർ കെട്ടിയ സംഭവമാണ് അവരുടെ കക്കൂസ്. ഈ കാണുന്ന ഓലയും ഷീറ്റും ഇട്ടതാണ് ഈ വീട്. അപ്പോ ക്ലിയർ ഉണ്ടോ? ഇല്ല അല്ലെ? ഏഹ് ക്ലിയർ ഉണ്ട്. അപ്പോ ഇവർക്ക് വേണ്ടിയിട്ട് കഴിയുന്ന ആളുകൾ നിങ്ങളുടെ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കണം. ഇവരുടെ അക്കൗണ്ട് നമ്പറും ഫോൺ നമ്പറും ഞാൻ ഇതിന്റെ മുകളിൽ വെക്കുന്നുണ്ട്. ഒരു പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് ഇങ്ങോട്ട് വാ, മോള് കിട്ടോ, മാമനെടുത്ത് വാ.
ഈ കുട്ടികൾക്ക് നമുക്ക് ഇവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും. ഈ സ്ഥലം ഇവർക്ക് വാങ്ങിച്ചു കൊടുക്കണം. ഈ കുട്ടികളെയൊക്കെ ഈ കുടുംബത്തെയും നമുക്ക് നമ്മുടെ കുടുംബമായി ചേർത്ത് പിടിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹായിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. കാരണം ആരുമില്ല സഹായിക്കാൻ. എങ്ങനെയൊക്കെയോ ആണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സഹായം അനിവാര്യമാണ്. എല്ലാവരും ഇവരുടെ അക്കൗണ്ട് നമ്പറിലേക്ക് കഴിയുന്ന സഹായങ്ങളൊക്കെ അവരുടെ ഫോൺ നമ്പർ ഞാൻ വെക്കുന്നുണ്ട്. സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.